അങ്ങനെ ഞങ്ങളുടെ മുട്ടൻ കുട്ടികളും ഇന്നിവിടെ നിന്ന് യാത്രയാവുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ ഇവിടുത്തെ വളർച്ചയും കാര്യങ്ങളും തീറ്റയൊക്കെ കഴിഞ്ഞ് അവർ ഇന്ന് ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പാർട്ടി വന്ന് കണ്ട് വിലയൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയായി. അവർ ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം തീറ്റയെല്ലാം കൊടുത്ത് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അവരവിടെ നിന്ന് പുറപ്പെട്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഇന്ന് അവരിവിടെ നിന്ന് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ മാസം ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്ന് വിലയൊക്കെ പറഞ്ഞായിരുന്നു. വിലയായിട്ട് ഒത്തില്ല, അതുകൊണ്ട് അന്ന് കച്ചവടം നടന്നില്ല. ഇപ്പോൾ എന്തായാലും ഒരു പാർട്ടി, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പാർട്ടി തന്നെയാണ് വന്നത്. അവർക്ക് വില പറഞ്ഞ് നമ്മൾ കൊടുത്ത്, നമ്മൾ മുപ്പത്തഞ്ച് രൂപയാണ് ചോദിച്ചത്, മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ അവർ ഒരുപാട് ഇതൊക്കെ പറഞ്ഞ്, അപ്പോൾ അവർ കച്ചവടക്കാരാണ് വന്നത്. മറ്റേ ആൾ വിഷമിച്ച് ഇവിടെ കിടക്കുകയാണ്. രണ്ടുപേരെയും നമ്മൾ മേടിച്ചപ്പോഴത്തേക്ക് എണ്ണായിരം രൂപ ആയായിരുന്നു. നാലായിരം രൂപ കൊടുത്താണ് ഓരോന്നിനെയും വാങ്ങിയത്. പതിനൊന്ന് മാസമായി. അങ്ങനെ അവർ ഇന്ന് അവരുടെ ലാസ്റ്റ് ഡേ ആണ്. അവർ ഏകദേശം ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് പോകും. അപ്പോൾ ഞാൻ കിട്ടിയ പൈസ ഞാൻ പറയുന്നതാണ്. പിന്നെ രണ്ടാളും ഇവിടെ നിന്ന് പോകാൻ പോവാണ്. വണ്ടി എത്തിയിരിക്കുകയാണ്. അവർ ഇനി വണ്ടിയിൽ കയറ്റണം. ഞാനില്ലായിരുന്നു. ഞാൻ നൈനാമല ചന്തയിൽ നിൽക്കുന്ന സമയത്താണ് ഇത് കച്ചവടമായത്. ഫോണിൽ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞ് വിലയൊക്കെ റെഡിയായി. പിള്ളേർ വീഡിയോ എടുത്ത് വെച്ചിരുന്ന് അത് ഞാൻ വന്നിട്ട് എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. അങ്ങനെ രണ്ടുപേരും പോകാനുള്ള മുപ്പത്തഞ്ച് രൂപ വെച്ച് അവർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രൂപയൊക്കെ പറഞ്ഞായിരുന്നു. ഇരുപത്തൊമ്പത് അഞ്ഞൂറ് വരെ കഴിഞ്ഞ മാസം വന്ന് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ നമ്മൾ ആ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ അന്ന് അഞ്ഞൂറ് രൂപയുടെ കേസിലാണ് കച്ചവടം നടക്കാതെ പോയത്. നമ്മൾ മുപ്പത് രൂപ തീർത്ത് തന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ അഞ്ഞൂറ് രൂപയ്ക്ക് പിണങ്ങി അവർ പോയി. അന്ന് കച്ചവടം നടന്നില്ല. അങ്ങനെ വണ്ടി എത്തിയിരിക്കുകയാണ്. ഇനി അവർ ഇവിടുന്ന് യാത്രയാക്കണം. കയറ് അഴിച്ച് കൊടുത്തിട്ട് അവരെയും കൊണ്ട് പോവുകയാണ് അവർ. അങ്ങനെ നമ്മൾ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്കാണ് രണ്ട് കുട്ടികളെയും കൂടെ കൊടുത്തത്. മുപ്പത്തി ഒന്നായിരം രൂപ ക്കാണ് കൊടുത്തത്. നമ്മൾ മുപ്പത്തഞ്ച് രൂപ വെച്ച് അവർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രൂപയൊക്കെ പറഞ്ഞ് മുപ്പതും പറഞ്ഞ് ഞാൻ പറഞ്ഞു മുപ്പതിന് കൊടുക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ മാസം കൊടുക്കാമായിരുന്നു. അങ്ങനെ മുപ്പത്തൊന്ന് രൂപയ്ക്ക് കച്ചവടമാക്കിയിരിക്കുകയാണ് രണ്ടിനെയും. അങ്ങനെ അവർ വണ്ടിയിൽ തന്നെ കയറ്റി കൊണ്ട് പോവുകയാണ്. അങ്ങനെ പതിനൊന്ന് മാസത്തെ ഇവിടുത്തെ ജീവിതം കഴിഞ്ഞിരിക്കുകയാണ്. നന്നേ പൊടി കുട്ടികളായിട്ടാണ് ഞാനന്ന് വാങ്ങിക്കൊണ്ട് വന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാവും അവരെ കൊണ്ടുവന്നപ്പോഴുള്ള ഒരു രൂപം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് പേജ് ഈ അടുത്ത സമയത്താണ് തുടങ്ങിയത്. അങ്ങനെ അവർ വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അവർ പോകുന്നുണ്ട്. ഡോറൊക്കെ വെച്ച് അടച്ചെല്ലാം ക്ലിയർ ചെയ്ത് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് രണ്ടിനെ കൂടെ കൊടുത്ത് ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്ഥിരം കാണുന്നതുകൊണ്ട് ഇതിൻ്റെ വളർച്ച അറിയാൻ പറ്റത്തില്ല. മുപ്പത്തഞ്ച് രൂപ വെച്ച് മുപ്പത്തൊന്ന് രൂപ കച്ചവടമായിരിക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.